എന്നോട് ഞാൻ അക്കുവിന്റെ റൂമിൽ കയറി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞില്ലായിരുന്നോ?
പിന്നെ അമ്മേനെ കാണാൻ മതി.
എന്റെ കൂടെ ആരും കിടക്കണ്ട. എന്റെ പണി തീർന്നു വരുമ്പോഴേക്ക് എന്നോട് ഞാൻ ഉറങ്ങാൻ പറഞ്ഞതല്ലേ?
പിന്നെ എന്താ ഇത്ര മേലെ?
എന്റെ കൂടെ ആരും കിടക്കണ്ട. ഞാൻ ഓന്റെ കൂടെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞതല്ലേ എന്റെ അടുത്ത്?
പിന്നെ അമ്മ ലോകം
മിഠായി തരുന്നതും തരാത്തെയും കണക്കൊന്നും പറയണ്ട. എന്നോട് ഞാൻ ഉറങ്ങാൻ പറഞ്ഞിരുന്നോ? ഞാൻ കുളിച്ച് വരുമ്പോഴേക്ക് ഉറങ്ങാൻ പറഞ്ഞായിരുന്നോ? അതെന്താ അക്കുവിന്റെ കൂടെ ഉറങ്ങുന്ന ഇഷ്ടമാണല്ലോ കഥ കേട്ടിട്ട്, പിന്നെ എന്താ പ്രശ്നം? ഇത്ര നേരം കൊണ്ട് ഉറങ്ങലും കഴിഞ്ഞു എണീക്കലും കഴിഞ്ഞു അല്ലേ? എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ ഉറങ്ങാൻ പോവാണ്. ഈ ഇനി ഉറങ്ങി എണീറ്റതല്ലേ, ഇവിടെ ഇരുന്ന് കളിച്ചോ. നീ ഇവിടെ ഇരിക്കുക, ഞാൻ ഉറങ്ങാൻ പോവാണ്. സുവച്ചനും അജുമാമനും വരും, അന്നേരം ഓരോ കൂടെ ഉറങ്ങിക്കോട്ടോ. അതുവരെ ഇവിടെ ഇരുന്നോട്ടോ.
വെള്ളം തട്ടി കായും.
വെള്ളം തട്ടിക്കളഞ്ഞാൽ നല്ല അടി അങ്ങോട്ട് കിട്ടും.
പിന്നെ എനിക്ക് നന്ദനിട്ട് കാക്ക പണിച്ചോ.
ഞാൻ അന്നെ എന്റെ അടുത്ത് കിടക്കാൻ സമ്മതിക്കൂല.
അതിനാണ് വെള്ളം തട്ടി കായും.
തട്ടിക്കളഞ്ഞാൽ നല്ല അടി അങ്ങോട്ട് കിട്ടും.
പിന്നെ നന്ദന്റെ അമ്മേന്റെ അടുത്ത് കാണാൻ പത്തോ അമ്മ.
അമ്മേന്റെ അടുത്ത് കിടക്കാൻ പറ്റൂല.
തട്ടി തട്ടിടും വെള്ളം.
തട്ടിയിട്ടാൽ നല്ല അടി കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
പിന്നെ എനിക്ക് അമ്മ
എനിക്ക് പറഞ്ഞ അനുസരിക്കുന്ന കുട്ടികളെ ഇഷ്ടമുള്ളൂ. ഈ പറഞ്ഞ അനുസരിക്കുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ അന്നെ കൂടെ കിടത്തണേ?
പിന്നെ എനിക്ക് അമ്മ മോൾ വാങ്ങണേ.
ഏ?
പിന്നെ എനിക്ക് അമ്മ മോൾ വാങ്ങണേ.
അമ്മേന്റെ റൂമിൽ കിടക്കണ്ട ആരും.
കേൾക്കണം.
പറഞ്ഞ അനുസരിക്കാത്ത ഒരു കുട്ടി എന്റെ കൂടെ കിടക്കണ്ട.
അക്കും.
കിടക്കണ്ട.
അക്കും.
കിടക്കണ്ട.
അക്കും അക്കും അക്കും.
കിടക്കണ്ട, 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 കിടക്കണ്ട.
കാക്കും.
കിടക്കണ്ട.
കാക്കും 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 കാക്കും.
മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയില്ല നിനക്ക്. കിടക്കും അങ്ങനെയാ പറയണ്ടേ, അല്ല കേക്ക് കേക്ക കേക്ക കേക്കേന്നല്ല.
തിരകാക്കും.
ഏ?
തിനാക്കും.
തിനാക്കുവോ? കിടക്കും.
തിക്കാക്കും.
ഏ?
തിക്കാക്കും.
കിടക്കും.
ചാക്കും.
ചക്കും. ഇവിടെ ഇരുന്നോ ചക്കിയിട്ട്.
പിന്നെ വെള്ളം വെള്ളം കൈ മുക്കും.
അടി അടിയോട് കിട്ടും.
പിന്നെ അമ്മ മുമ്പ് കാറ്റാ.
എന്റെ കൂടെ ആരും കിടക്കണ്ട, കിടക്കണ്ട, കിടക്കണ്ട. എനിക്ക് കൂടെ കിടത്തൂല ഞാൻ നിന്നെ.
ആ വെള്ളം തട്ടി മാറ്റും കേട്ടോ.
വെള്ളം തട്ടി മറിച്ചാൽ എന്നെ ഞാൻ അടിച്ച് ഞാൻ ശരിയാക്കും.
പിന്നെ അമ്മ കാക്കണം.
എന്റെ റൂമിൽ ആരും കിടക്കണ്ട. ഈ സോഫയമ്മ ഇതാ, ഈ സോഫയമ്മ കിടന്നോ. കരയരുത്, കള്ളക്കരച്ചിൽ കരയരുത്. എങ്ങനെ കള്ളക്കരച്ചിൽ കരയണേ?
കിടന്നോ കിടന്നോ കിടന്നോ, കിടക്കണ്ട. കിടന്നോ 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 കിടന്നോ. അമ്മേന്റെ റൂമിൽ കിടന്നോ. സന്തോഷമായോ? എന്തിന്റെ കഥയാണ് വേണ്ടത്? ഈ കുഞ്ഞുകുട്ടിയാവുമ്പോൾ ഒരു സ്വൈര്യം തരാതെ പേ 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 പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത്രേ ഉള്ളൂ, നമുക്ക് വേറെ കഥയൊന്നുമില്ല. ഇനി അല്ല അല്ല, എനിക്ക് എന്ത് കഥ? നല്ല കുട്ടിയായിരുന്നു കുഞ്ഞുകുട്ടിയാവുമ്പോൾ. എന്തൊരു ചക്കര കുട്ടിയായിരുന്നു എന്നറിയോ? കുഞ്ഞുകുട്ടിയാവുമ്പോൾ എന്റെ ചുന്ദരി കുട്ടിയായിരുന്നു. എന്നിട്ട് അമ്മ അങ്ങനെ പൊട്ട കൊട്ടി വരുമ്പോൾ ചിരിക്കുമായിരുന്നു. ചെറിയ കുട്ടിയാവുമ്പോഴേ ഒരു ദിവസം ഒരു കൂറ അങ്ങനെ നടന്നു പോവുമായിരുന്നു കേട്ടോ. കൂറേനെ തലയോണ്ട് ഒറ്റ ഇടി, അത് പ്ലീ എന്നായിപ്പോയി. ആ കഥയിലേ കേൾക്കേണ്ടത്? ഏ? പിന്നെ ഒരു എട്ടുകാലീരുണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് വായെ കൊണ്ടുപോയിട്ട് ഒറ്റ കടി. ഏ? ഇതൊക്കെയാണ് ചെറിയ കുട്ടിയാവുമ്പോഴുള്ള കഥ. പറയട്ടെ, ഇതാ ഇഷ്ടം. പിന്നെ ഉണ്ടല്ലോ, ബെഡിന്റെ മുകളിൽ നിന്നുണ്ടല്ലോ പടക്കോന്ന് പറഞ്ഞ് നിലത്ത് വീണു ഒരു ദിവസം. ആ.
അമ്മ, ഞാനുണ്ടല്ലോ.
ആ.
ഞാൻ വീണു അമ്മേ.
ആ.
തൊട്ടിൽ കിടന്നപ്പം.
തൊട്ടിൽ കിടന്നപ്പോഴും വീണു? ഒറ്റയ്ക്ക് വീണോ? ഏ?
തൊട്ടിൽ ആരും ഇതില്ലേ?
ആ.
വീടാഴ്ച ഇതുമല്ല.
ആ.
എന്നിട്ട് ഞാൻ ഉറങ്ങി.
ആ.
എന്നിട്ട് ഞാൻ നീച്ചു അച്ഛ നീച്ചു.
നീച്ചപ്പോ വീണോ? ഇല്ല. അപ്പം എന്നാ വെള്ളം കുടിക്ക്, വേഗം നമുക്ക് ഉറങ്ങാം.
അമ്മ, അമ്മ, ആ, വെള്ളം അമ്മ.
ആ.
ഉറങ്ങുമ്പോ വെള്ളം പെബു വെച്ചെന്തിനോ?
ആ, വെള്ളം ടേബിളും വയ്ക്കണേ എന്തിനാ?
കുട്ടിയാറ്.
ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണോ? അതെന്തിനാ? രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ ആർക്കാ വെള്ളത്തിന് ദാഹിക്കുമോ?
ആ.
രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ അല്ലേ എണീക്കുള്ളൂ? ടേബിളും എന്തിനാ വെള്ളം വെക്കുന്നത്?
എന്തിനയോ?
ആ.
വെള്ളം കുടിക്കാനോ?
രാത്രി ഉറക്കത്തിൽ എണീറ്റ് വെള്ളം കുടിക്കുമോ?
അമ്മയ്ക്കും വെള്ളം കുടിക്കാൻ.
അമ്മയൊന്നും അതിനെ ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കാറേ ഇല്ല.
എന്താ?
ആ.
അമ്മയ്ക്ക് വെള്ളം ഇഷ്ടല്ല.
അമ്മയ്ക്ക് ഇഷ്ടമല്ല.
അപ്പി വെള്ളം വേണോ?
നല്ല വെള്ളമാണ്, പക്ഷെ ഇഷ്ടമല്ല വെള്ളം. ഉറങ്ങിക്കഴിഞ്ഞാൽ ആരും വെള്ളം കുടിക്കണം? ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവില്ലേ പൊന്നു? എങ്ങനെ വെള്ളം കുടിക്കുക?
എന്നാല.
ഇങ്ങനെ കുടിക്കും. എന്നാ വെള്ളം എടുത്ത് വെക്കാത്ത.
അമ്മയ്ക്ക് വെള്ളം വേണോ?
ആ, വേണം.
വെക്കാം.
ഇപ്പം വെള്ളം കുടിക്കാൻ വേണം. എനിക്കിപ്പോൾ കുടിക്കാൻ വേണമെന്ന്.
മൊത്തം കുടിക്കാനോ?
ആ, എന്നിട്ട് നീ വേറെ വെള്ളം എടുത്തു കൊണ്ടുവരണം. ഞാൻ ഈ വെള്ളം മൊത്തം കുടിക്കും. എന്നിട്ട് നീ ഉറങ്ങുമ്പോൾ കുടിക്കാനുള്ള വെള്ളം വേറെ എടുത്തിട്ട് വരണം.
ബാജി, അമ്മയ്ക്ക് വെള്ളം.
ആ.
ബാജി, ഓക്കെ.
എന്തെല്ലാം ജോലിയല്ലേ! ഉറങ്ങുമ്പോഴേക്ക് നന്ദയാണ് വെള്ളമൊക്കെ എടുത്ത് വെക്കുക. അത്ര പോരാ, നിറയെ വേണം. ഷോ, എന്തൊരു ഹെൽപ്പിംഗ് അറിയോ എന്റെ മോള്.
ഞാൻ അമ്മനെ മുറിക്കാതെ ചെയ്യും.
എങ്ങനെ?
കൈ മുറിയാതെ എപ്പി ചെയ്യും.
കൈ മുറിയാതെ ഹെൽപ്പ് ചെയ്യും അല്ലേ? എനിക്കറിയാലോ അമ്മേൻ്റെ പൊന്നു നല്ല മോളാണ്.
അതൊക്കെ അറിയാം. അന്നേരം മുറിക്കണ്ടേ?
എങ്ങനെ പിടിക്കേണ്ടതെന്നൊക്കെ അറിയാം അല്ലേ? എന്നാ തര്, അമ്മ അവിടെ കൊണ്ടുവയ്ക്കാം. ചാടിക്കോ. ആ ടേബിളുമ്മ വെച്ചോ, നമുക്ക് ഉറങ്ങല്ലേ എന്നാ?
ആ.
ഓക്കെ,
താത്താ.
ടാറ്റാ. എന്തിനാ അമ്മേനോട് ഒന്നും കൂടി വീഡിയോ എടുക്കാൻ പറഞ്ഞത്?
എന്തിനാണ് ഗുഡ് മോർണിംഗ് പറയുമാണോ? അതുകൊണ്ടാ.
കിടക്കുമ്പോൾ ഗുഡ് മോർണിംഗ് ആണോ പറയുക? ഉറങ്ങുമ്പോൾ എന്താ പറയുക?
ഗുഡ് മോർണിംഗ് എനിക്ക് പറയും.
അത് എണീക്കുമ്പോഴല്ലേ പറയുക ഗുഡ് മോർണിംഗ്. ഉറങ്ങുമ്പോൾ എന്താ പറയുക?
Are tomorrow? Tomorrow.
Tomorrow എന്ന് പറഞ്ഞാൽ നാളെയാണ്. സി you tomorrow ആണോ ഉദ്ദേശിച്ചത്?
ഞമ്മ ടുമാറോ എന്തോ പറ്റിയിട്ട് തിന്നിട്ട്.
ആ സുർക്കയിലിട്ട സാധനം തിന്നു കഴിഞ്ഞാൽ നാവിൻ്റെ തൊലി പോവും, അതാ പറ്റിയത്.
ഒന്ന് തിന്നല്ലോ.
ഏ
ഞാൻ ഒന്ന് തിന്നല്ലോ.
ഒന്നല്ല, ഞാൻ കാണുമ്പോൾ തന്നെ നീ 5 എണ്ണം തിന്നു.
വായണ്ടായി.
സുർക്കയിലിട്ട ഈ കക്കരിക്ക പോലത്തെ സാധനങ്ങളൊക്കെ തിന്നിട്ട്.
ഇത് വായണ്ടായോ? വായാലാണ് ഉണ്ടായോ?
ഇത് പറ, നീ എന്തിനാ ഇപ്പം എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞ? അമ്മ ഒന്നും കൂടെ വീഡിയോ എടുക്കണ, എന്തോ പറയാൻ മറന്നു എന്ന് പറഞ്ഞല്ലോ, എന്താ പറയാൻ മറന്നേ?
ഗുണ്ടായി.
ആ അതല്ലേ, അതിന് പകരം ഇപ്പം ഗുഡ് മോർണിംഗ് ആണല്ലോ പറഞ്ഞേ. ഉറങ്ങുമ്പോൾ എന്താ പറയുക?
പോയി.
സുർക്കയിലിട്ട് ഇങ്ങനെ തിന്നില്ലെന്താ, പല്ല് വേദനിക്കും, പല്ല് കേട് വരും, നാവിൻ്റെ തൊലി പോവും. ഞാൻ അമ്മ പറഞ്ഞില്ല അത് കുറേ തിന്നരുതെന്ന്? അത് ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തിന്നുകൊണ്ടിരിക്കുക അല്ലേ? ഇത് വാങ്ങിക്കൂല ഇനി ഇവിടെ കേട്ടോ,
കുഴപ്പമില്ല.
വാങ്ങിക്കൂല.
കൈ ഉണ്ടാക്കണ്ട.
കറി ഉണ്ടാക്കണ്ട, ഞാൻ കറി ഉണ്ടാക്കാൻ കൊണ്ടുവച്ചാന്നല്ലേ പറഞ്ഞത്, നീ എന്തിനാ എടുത്ത് തിന്നേ?
ഒന്ന് തിന്നല്ലോ.
ഒന്ന് തിന്നു കള്ളത്തരം പറയരുത്, കുറേ എണ്ണം തിന്നു. വായിലിരുന്ന് കൈയെടുക്ക്. അപ്പൊ പറയണ്ട പറ, എന്തിനാ എന്നോട് ഒന്നും കൂടി വീഡിയോ എടുക്കാൻ പറഞ്ഞത്?
എന്തിനാണ് ഗുഡ് മോർണിംഗ് പറയുമാണോ?
പൊന്നു ഗുഡ് മോർണിംഗ് എണീക്കുമ്പോഴാ പറയുക.
ഗുണ്ടായി.
ആരാടി മറ്റേത് കേടാക്കിയേ? വെള്ളം ഒഴിച്ചാരാ?
എന്റെ വെള്ളം
അന്റെ കാരണം കൊണ്ട് ഞങ്ങളൊക്കെ കള്ളന്മാരാവും അല്ലേ?
പോയിട്ടാ.
എന്നിട്ട് ചോദിച്ചപ്പോ ഈ പറഞ്ഞോ?
ഇന്നൊരു സംഭവം ഉണ്ടായേ, മൗത്ത് വാഷിൽ ഉപയോഗിച്ച് പകുതിയായ മൗത്ത് വാഷിൽ നിറയെ വെള്ളം.
സുഭാഷേട്ടൻ ഉച്ചയ്ക്ക് ഇതെന്താ അക്ഷയ മാത്രം എടുത്തിട്ട് എടുത്തിട്ട് തീരണില്ല.
അത് മാമ നാളെ അത് മാമ
അപ്പം
ഒരു കൊത്ത് കിട്ടു.
ആ
മത്ത് നോക്കി ഇത് നല്ല തിന്ന് നല്ല ചേട്ടു.
നല്ല ആവേശത്തിൽ പറയാല്ലേ?
അതെ, എന്നിട്ട് ഞങ്ങൾ അക്കുവിനെ സംശയിച്ചു കേട്ടോ മൗത്ത് വാഷിൽ.
അക്കു കരഞ്ഞ് കാല് പിടിക്കുക.
അക്കുവിനും ഞങ്ങൾ വിചാരിച്ചു അവൻ
അത് കഴിഞ്ഞിട്ട് ഇന്നെ സംശയിച്ചു.
അല്ല അക്കു തട്ടിക്കളഞ്ഞാന്ന് കരുതി മൗത്ത് വാഷ്. എന്നിട്ട് അതിൽ നിറയെ വെള്ളം വെച്ചു, അപ്പം മുക്കാ ഭാഗം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അക്കു തട്ടിക്കളഞ്ഞാന്ന് കരുതി അത് എരിയുന്ന സാധനം ഭയങ്കര ലൈറ്റായിട്ടോ.
അപ്പോൾ അക്കു അല്ലാന്ന് അക്കു കരഞ്ഞ് കാല് പിടിച്ചു. അപ്പോൾ ഞാൻ അജുവിനെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, എടാ ഈ അല്ലടാ തട്ടി മൗത്ത് വാഷ് തട്ടി മറിച്ചിട്ട് അതിൽ വെള്ളം പറന്ന് വെച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അജും കൈയൊഴിഞ്ഞു. അവസാനം ഇതാക്കണ്.
സുഭാഷേട്ട എത്ര എടുത്താലും അളവ് മേലേക്കാ പോണേ, താഴ്ത്തിക്കല്ല.
സുഭാഷേട്ടൻ പറയും യൂസ് ചെയ്തിട്ടും തീരാത്തൊരു സാധനമെന്ന് കരുതി. അവസാനതാ ഈ കള്ളിപ്പെണ്ണ് കുറ്റസമ്മതം നടത്തി. ആരാ നന്ദ മൗത്ത് വാഷിൽ വെള്ളം പറഞ്ഞത്?
നന്ദ.
എങ്ങനെയാ പറഞ്ഞത്?
അന്നയോ?
അയ്യോ അവിടെ പോയി കാണിക്കട്ടെ, ഇവിടുന്ന് പറഞ്ഞാ മതി. ആ
അതിന്റെ പത്ത് മാക്കല്ലേ ഒറ്റയ്ക്ക് വലിയ കുന്നൂറ്റാണ്.
ആ
പക്ഷെ നോട്ടിട്ട് തൊഴുത്ത് അത് ഇത്ര.
പൈപ്പ് തുറന്ന് വെള്ളാക്കി എന്നാണ് ഈ കഥ പറയുന്നത് കേട്ടോ.
എന്നിട്ട് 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 ഞങ്ങള്
ഷോ ഇപ്പൊ ഗുഡ് നൈറ്റ് പറയെടുത്ത വീഡിയോ ആണ്. ഗുഡ് നൈറ്റ് പറ വേഗം.
ഗുണ്ടായി ഗുണ്ടായി ഗുണ്ടായി.
Good night.
അയ്യോ സോറി, നാളെ രാവിലെ കാണല്ലേ ഇത്, അപ്പൊ ഗുഡ് മോർണിംഗ് കൂടി പറഞ്ഞേക്ക്.
Good morning.
പിന്നെ ആയുവിനോട് എന്താ പറയാറ്?
Good morning.
ആയുവിനോട് ആയു ടാറ്റ പറഞ്ഞു പോകുമ്പോ എന്താ പറയാറ്?
Good morning. തിരുത്തുവാറ.
ആ സീ you tomorrow.
നാളെ വരണം.
നാളെ വരണമെന്നാ പറയുന്നത്, നാളെ കാണാന്നാ പറയുന്നേ. ആ ഉറങ്ങല്ലേ? എന്നാ വെച്ചോ.
അമ്മ.
നാവ് കെട്ടിക്കേ. ഈശ്വരാ, സുർക്കയിലിട്ട സാധനം തിന്നതാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി സുഭാഷേട്ടാ, നാവ്. സുഭാഷേട്ടാ ആട്ടിക്കേ. സുർക്കയിലിട്ട സാധനം തിന്നിട്ട് നാവുമേ അതാക്കണ പുണ്ണ് പോലെ വന്നിരിക്കുന്നു നാവ്. അന്നെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. നിനക്കിത് വേനുണ്ടോ?
ആ ആ.
ഇതേ ഒരു നമ്മൾ കക്കരിക്ക പോലത്തെ കുറേ ഉപ്പിലിട്ട സാധനങ്ങൾ കിട്ടും ഇവിടെ, ക്യാരറ്റും കക്കരിക്കയൊക്കെ. എനിക്ക് തോന്നുന്നു അത് കുറേ കഴിച്ചിട്ടാണ്, കുറേ അക്കു വാങ്ങിച്ചു വെച്ചതാണ് അക്കുവിൻ്റെ ആഗ്രഹത്തിന്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഞാനത് കറി വെക്കാനുള്ള സാധനമാണ് എടുക്കരുത് പറഞ്ഞെങ്കിലും ഇവള് നല്ലോ എടുത്ത് തിന്ന്. അതാണ് തോന്നുന്നു. വേദനിക്കുന്നില്ല എന്ന് ഉറപ്പാ?
ആ.
ആ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അത് മാമൻ ഒന്ന് പോയി കൊക്കട്ടെ.
ഞാനിപ്പോൾ ചോദിച്ചു അജുമാമനത്.
ആ.
ആ നന്ദക്കുട്ടി ഇനി കഴിക്കണ്ട കേട്ടോ, ഇനി എല്ലാം അജിക്ക് കൊടുത്താൽ മതി കേട്ടോ.
കൊക്കട്ടെ കൊക്കട്ടെ.
നോക്ക്, കുഞ്ഞു കുട്ടികൾ കഴിച്ചാൽ നാവിൻ്റെ തൊലി പോവും, വലിയ ആൾക്കാർ കഴിക്കണ പോലെയല്ല.
ആ.
അജുമാമന് കൊടുത്തോ കേട്ടോ, മോള് കഴിക്കരുതേ കേട്ടോ.
ആ.